ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു യാത്ര പോക്കാണ് കേട്ടോ. ഞാൻ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് എന്താണെന്നുള്ളതെല്ലാം വഴിയേ പറഞ്ഞു തരാം, എവിടാണ് പോണതും എല്ലാം. അപ്പം ഞങ്ങളിതാ 23-ാം തീയതിയാണ് ഇവിടുന്ന് ഇറങ്ങണത്. രാവിലെ 11 മണിക്ക് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം ഞാനും മോളും ഇക്കായും മാത്രമേ ഉള്ളൂ. മോന് ക്ലാസ്സൊക്കെ ഉള്ളത് കാരണം ഞങ്ങൾ അവന് വരാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു ഗിഫ്റ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതേ അല്ല. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു ഇങ്ങനൊരു കാര്യം. അപ്പോൾ ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ 12:30-ക്കായിരുന്നു. അപ്പോൾ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ട്രെയിൻ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ 18-ാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സാധാരണ എനിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരുന്നതാണ്. അപ്പോൾ ഇത്തവണ ഒന്നും തന്നില്ല. മുട്ടായി മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സാധനം എനിക്ക് തരും. അപ്പോൾ അങ്ങനെ നമ്മൾ ആഘോഷിക്കുകയൊന്നും ചെയ്യത്തില്ല. എന്നാലും ഒരു മുട്ടായി തന്നാലും എനിക്കതൊരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇത്തവണത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഒരു യാത്രയ്ക്കായിട്ട് അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനും കാത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും വാപ്പായും മോളും എല്ലാം അവിടെയൊക്കെ ഒന്ന് കറങ്ങി വീഡിയോയും ഒക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. പിന്നെ പ്രതീക്ഷിക്കാതുള്ളൊരു യാത്രയായിരുന്നു. മോന് ക്ലാസ് മുടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മോനെ കൊണ്ടുപോകാത്തത്. അവനക്ക് ലീവ് എടുത്തു കഴിഞ്ഞാൽ ഫൈൻ ഒരുപാട് അടയ്ക്കേണ്ടി വരും. അപ്പം എവിടെ കാണുന്നുള്ളതും എന്താണെന്നുള്ളതെല്ലാം വഴിയെ കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞൊരു ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പോലും മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞതൊരു കാര്യമായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഇത് സാധിച്ചു തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ അന്നാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് എൻ്റെ കയ്യിൽ കൊണ്ട് തരുന്നത്. അതുവരെ എന്നോട് പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. അപ്പം മോനോട് വിളിച്ച് ചോദിച്ചായിരുന്നു. അവനോട് വരണ കാര്യമൊക്കെ അവനോട് രഹസ്യമായിട്ട് ചോദിച്ചു. ചോദിച്ചപ്പോൾ പിന്നെ അവൻ പറഞ്ഞു, ഇല്ല, അറ്റൻഡൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ അവനക്ക് അവിടെ ഒരുപാട് പ്രശ്നമാണ്, അതുകൊണ്ടാണ് അവന് വരാഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ നിന്നപ്പോഴേക്കും ഞങ്ങൾക്ക് പോകാനുള്ള എന്താ ട്രെയിൻ എത്തിക്കഴിഞ്ഞാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കേരള എക്സ്പ്രസ്സിലാണ് പോണത്. പിന്നെ അപ്പം AC third class AC-യിലാണ് പോണത്. അപ്പം B2 ആണ് ഞങ്ങൾക്ക് കയറാനുള്ള കമ്പാർട്ട്മെൻറ്റ്. അപ്പം അതിനായിട്ട് ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. വല്ലാത്തൊരു സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ ഇത്. ഒട്ടും പ്രതീക്ഷിച്ചതില്ല ഇങ്ങനൊരു പോക്കോ ഇങ്ങനൊരു യാത്രയോ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എന്താ അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറുകയാണ്.
അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് വന്നിട്ടാണ് കേട്ടോ. അവിടെ പോയ കൂട്ടത്തിൽ തന്നെ ഞാൻ വോയിസ് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും പക്ഷെ നടന്നില്ല. ട്രെയിനിലിരുന്നൊന്നും നമുക്കത് പറ്റണില്ല. പിന്നെ അപ്പോൾ വന്നതിന് ശേഷമാണ് ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കുന്നത്. അപ്പം കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലൊക്കെ ഇരുന്നു. അപ്പം മാഷാ അല്ലാ ദാ ഞങ്ങൾ യാത്ര ഇവിടെ ദാ ആരംഭിക്കുകയാണ്. അപ്പം ഇനി ബാക്കിയുള്ള കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഞാൻ വഴിയേ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മുടെ ട്രെയിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കാട്ടിയും ഒരുപാട് സന്തോഷം തോന്നിയ വേറൊരു നിമിഷം എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടുന്ന് വണ്ടി കയറി കൊല്ലം എത്തിയപ്പോഴേക്കും കൊച്ചാപ്പ ഞങ്ങളെ കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ട്രെയിന് നിർത്തുന്നിടത്ത് കറക്റ്റ് സ്ഥലത്ത് തന്നെ കൊച്ചാപ്പ നിന്നു. കൊച്ചാപ്പ കുറച്ച് സ്നാക്സും വെള്ളവും ഒക്കെ ഞങ്ങൾക്ക് കൊണ്ടു തന്ന്. അത് ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ കൊച്ചാപ്പയെ കണ്ടെന്ന്. കൊച്ചാപ്പ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.